തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
എടക്കര പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരി നാരങ്ങാപ്പോയിൽ അഞ്ച് ആദിവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. ഇവരുടെ വീടുകൾക്ക് പുറകിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നതാണ് ഭീഷണിക്ക് കാരണം.
ഇത് ഏത് സമയവും നിലം പൊത്താം. ഓരോ മഴക്കാലത്തും ഇവരോട് മാറി താമസിക്കാൻ പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെടും. ബദൽ സ്കൂളിലേക്ക് മാറി താമസിക്കണമെങ്കിൽ ശുചിമുറി സൗകര്യമോ കുടിവെള്ളമോ വേണം. ഇക്കാരണത്താൽ സ്വന്തം കുടിലുകളിൽ കഴിയുന്ന ഇവർ രാത്രിയിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ മക്കളെയും കൂട്ടി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഓടുകയാണ് പതിവ്.
ഇന്ന് ഈ രാത്രിയിൽ ഈ കുടുംബങ്ങളോടൊപ്പം ഞങ്ങൾ ഇവിടെ താമസിക്കും, ഞങ്ങൾ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നത് അവിടെ അപകടമാണ്, തിരിച്ചു പോരണമെന്നാ. ഈ പാവങ്ങൾക്ക് അപകടമല്ലേ? ഈ പാവങ്ങൾ മൂന്ന് വർഷമായി, അതിലേറെ വർഷമായി, മൂന്ന് വർഷമായി ഭരണസമിതി വന്നിട്ട് അതിലേറെ വർഷമായി ഈ മക്കളെയും കൂട്ടി ഈ കുടിലിൽ താമസിക്കുകയാണ്. ഈ മണ്ണിടിയുന്ന സമയത്ത്, ഈ മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഇടിയുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് ഈ മക്കളെയും കൂട്ടി പിടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് ഷെഡിലേക്ക് ഓടിപ്പോവുക. എന്തൊരു കാഴ്ചയാണ്, എന്തൊരു ദാരുണമായ സംഭവമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭരണ സംവിധാനം? ഇത്രയും എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഈ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾ തയ്യാറാവും. ഇവരെയും കൂട്ടി പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലേക്ക് നാളെ ഞങ്ങൾ മാർച്ച് ചെയ്യും. അവിടെ വെച്ചിട്ട് പരിഹാരം കണ്ടിട്ട് ഈ വിഷയം അവസാനിപ്പിച്ചിട്ട് ഇവർക്ക് ഒരു രാത്രിയെങ്കിലും ഭയം കൂടാതെ ഈ വീടിൽ താമസിക്കാനുള്ള, ഉറങ്ങാനുള്ള ഒരവസരമുണ്ടാക്കിയിട്ട് ഈ ഭരണസമിതി, ഈ ഭരണസമിതിയിൽപ്പെട്ട ഈ ആളുകൾ, ഇത്രയും അംഗങ്ങൾ, ഏഴ് അംഗങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇവിടെ നാലഞ്ച് വീടോളം ഏഹ്, ഈ ഒരു ഏഹ്, എന്റെ പുറകിലുള്ള ഈ മൺതിട്ട കണ്ടില്ലേ, ഇത് ഇടിഞ്ഞ് ഏഹ്, ഇവിടുത്തെ ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്നര വർഷത്തോളമായി ഞങ്ങൾ ആ, പഞ്ചായത്തിന് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി. ആ സമയത്തൊക്കെ ഉദ്യോഗസ്ഥർ വരും, റിപ്പോർട്ട് എഴുതും, ഇവർക്ക് ഇവരെ മാറ്റി പാർപ്പിക്കണമെന്ന് റിപ്പോർട്ട് എഴുതി പോവുക എന്നല്ലാതെ മാറ്റി പാർപ്പിക്കുന്നതിനോ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനോ ഇതുവരെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. പോത്തുകൽ പഞ്ചായത്തിലെ കഴിഞ്ഞ നാളുകളിലൊക്കെ ആ, ആ, കഴിഞ്ഞ ദുരന്ത സമയത്തുണ്ടായ അവസ്ഥ നമുക്കറിയാം. ആ, ദുരന്തം നടക്കുമ്പോൾ മാത്രം, ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം ആ, ഏഹ് നടപടിക്ക് നടപടികൾ എടുക്കുന്ന ഒരു രീതിയിലേക്കാണ് പഞ്ചായത്ത് പോകുന്നത്. അതിന് അത് ഏഹ് സാധ്യം ആ, ആ, അത് ഇനി ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം എന്റെ ഈ ഈ എന്റെ സഹോദരങ്ങളെ ഒരു ദുരന്തത്തിന് വിട്ടുകൊടുക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നത് വരെ ഞാൻ ഇവരോടൊപ്പം ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവും.
ഊരിലെ അമ്മമാരും പ്രായമായവരും കുട്ടികളും പ്രതിഷേധത്തിലാണ്. ഇന്നലെ രാത്രി മുതൽ ഐക്യദാർഢ്യവുമായി പോത്തുകൽ പഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികളും രംഗത്തുണ്ട്. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.